നമസ്കാരം. ഞാനിന്ന് പടിഞ്ഞാറൻ ലണ്ടനിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇസ്ലാം മതവിശ്വാസിയായ ഡ്രൈവർക്ക് നേരെ തുപ്പുകയും മുസ്ലിം തീവ്രവാദി എന്ന് വിശേഷിപ്പിക്കുകയും അശ്ലീല വാക്കുകൾ കൊണ്ട് അധിക്ഷേപിക്കുകയും ചെയ്ത ഒരു വംശീയ വെറിയനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ടിക്കറ്റ് നിരക്ക് നൽകാത്തതിനാൽ ബസ്സിൽ പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്നാണ് വെള്ളക്കാരനായ ഇയാൾ ഡ്രൈവർക്ക് നേരെ അധിക്ഷേപം ചൊരിഞ്ഞത്. പടിഞ്ഞാറൻ ലണ്ടനിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:25-ന് നടന്ന സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇയാൾ ഡ്രൈവറുടെ സീറ്റിൽ പ്രകോപനപരമായ രീതിയിൽ ഇടിക്കുന്നത് കാണാം. സാമൂഹിക മാധ്യമങ്ങളിൽ ഇതുവരെ 50 ലക്ഷത്തോളം പേർ കണ്ട വീഡിയോയിൽ ഇയാൾ 2 തവണ സ്ക്രീനിന് നേരെ തുപ്പുന്നതും ഡ്രൈവർക്ക് നേരെ അസഭ്യവർഷം ചൊരിയുന്നതും കാണാം. മാത്രമല്ല, ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ഡ്രൈവറോട് ആവശ്യപ്പെടുന്നുമുണ്ട്. മൈക്കൽ മോൻഗൻ എന്ന 39-കാരനാണ് വംശീയ വെറി പ്രകടമാക്കിയത്. ഇയാൾ ഡ്രൈവറെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നത് വീഡിയോയിൽ കൃത്യമായി കാണാം. ഇയാൾക്ക് മേൽ ചാർജ് ചെയ്തിരുന്ന 2 കേസുകളിലും ഇയാൾ കുറ്റക്കാരനാണെന്ന് ആക്സ്ബ്രിഡ്ജ് മജിസ്ട്രേറ്റ് കോടതി വിധിച്ചു. വരുന്ന ചൊവ്വാഴ്ച ഇയാൾക്കുള്ള ശിക്ഷ വിധിക്കും. അതുവരെ ഇയാൾ കസ്റ്റഡിയിൽ തുടരും. ലണ്ടനിലെ ഹെയ്ൻസ് പ്രദേശത്തെ കോൾഡ് ഹാർബർ ലൈനിൽ വെച്ചാണ് സംഭവം നടന്നത്. 52 സെക്കൻഡ് നീളുന്ന വീഡിയോയുടെ ആദ്യ ഭാഗത്ത് ഇയാൾ ടിക്കറ്റ് നിരക്കുമായി ബന്ധപ്പെട്ട് ഡ്രൈവറോട് തർക്കിക്കുന്നത് വ്യക്തമായി കേൾക്കാം. അതേസമയം ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ചിലർ ഡ്രൈവറോട് ശാന്തത കൈവിടരുത് എന്ന് ആവശ്യപ്പെടുന്നതും വീഡിയോയിൽ കാണാം. സഹോദര, ദയവായി അയാളെ വെറുതെ വിടൂ എന്ന് ഒരാൾ പറയുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ സമൂഹ മാധ്യമത്തിൽ വൈറലായതോടെയാണ് ബോൺഗനെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞതും ഓഗസ്റ്റ് 9-ന് ഇയാളെ അറസ്റ്റിലാകുകയും ചെയ്തത്. അവഹേളനത്തിന് വിധേയനായ ഡ്രൈവർ തന്റെ ജോലി നിർവഹിക്കുന്നത് മാത്രമാണ് ചെയ്തതെന്ന് Roads and Transport Policing Command അറിയിച്ചു. ഇപ്പോഴും നമ്മുടെ ഈ കലാപം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ യാത്രകൾ ചെയ്യുന്ന ഡ്രൈവർമാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലിയിലുള്ളവർക്കും ഈ ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നത് അവർക്ക് നല്ലൊരു അറിയിപ്പായിരിക്കും.